സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറപ്പ് കൊണ്ട് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് അടുത്തിരിക്കുകയാണ്. ഈ ഒരവസരത്തിൽ നമുക്ക് ആ പ്രവാചകന്റെ പേരിൽ ധാരാളമായി സ്വലാത്തുകളും സലാമുകളും ചൊല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഗുണങ്ങൾ ഈ ഗ്രൂപ്പിലൂടെയും അല്ലാതെയും നാം ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. മൻ സ്വല്ല അലയ്യ സല്ലല്ലാഹു അലൈഹി അശറ സ്വലാ, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് 10 നന്മകൾ ചെയ്യുന്നതാണ്. മാത്രവുമല്ല, അവൻ്റെ ജീവിതത്തിൽ നിന്നും വന്നുപോയ 10 തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അത്രയും പ്രതിഫലമുള്ള ഒരു മഹത്തായ കർമ്മമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലുന്ന സ്വലാത്ത് എന്ന് പറയുന്നത്. ബൈത്തുൽ മുഖദ്ദസിന് അടുത്തുള്ള ഏകദേശം 900 മീറ്റർ മാത്രം അകലെയുള്ള ഒരു പള്ളിയാണ് മസ്ജിദ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അബൂദറുൽ ഗിഫാർ എന്ന് പറയുന്ന പള്ളി ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളുമായിരിക്കുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പോവുകയുണ്ടായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ മടങ്ങി വരുമെന്ന പ്രതീക്ഷയോടെ സ്വഹാബാക്കളെല്ലാം അവിടെ തന്നെ പ്രവാചകനെയും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ നേരം ഏറെ വൈകിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനായപ്പോൾ സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തിരഞ്ഞ് പുറപ്പെടുകയുണ്ടായി. മസ്ജിദ് അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയുടെ സമീപത്തെത്തിയപ്പോൾ സ്വഹാബാക്കൾക്ക് കാണാൻ സാധിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പള്ളിയിൽ സുജൂദലായി കിടക്കുകയാണ്. ഒരുപാട് സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ സ്വഹാബാക്കൾ നിന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ ഭയപ്പെട്ടു പോയി, എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചു പോയി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി പോയോ? കാരണം അത്രത്തോളം നേരം പ്രവാചകൻ സുജൂദിൽ കിടന്നു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ നിന്നും എഴുന്നേറ്റ് വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് നബി എത്രത്തോളം നേരം അങ്ങ് സുജൂദിൽ കിടന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറയുകയുണ്ടായി, സ്വഹാബ, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് എന്നോട് വളരെ സന്തോഷകരമായ ഒരു കാര്യം പറയുകയുണ്ടായി. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി. അതിന് പകരമായി അതിന് നന്ദി ചെയ്തുകൊണ്ടാണ് ഞാൻ സുജൂദിൽ കിടന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങയോട് വന്ന് പറഞ്ഞ ആ സന്തോഷകരമായ കാര്യം എന്താണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറയുകയുണ്ടായി, മൻ സ്വല്ലാ അലയ്യ സ്വല്ലല്ലാഹു അലൈഹി അശറ സ്വലാ, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ സ്വലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് 10 നന്മകൾ ചെയ്യുന്നതാണ്. ഇതാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് വന്ന് പറഞ്ഞ സന്തോഷകരമായ കാര്യം. പ്രിയമുള്ളവരെ, അത്രത്തോളം മഹത്വമുള്ള സ്വലാത്ത് ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ധാരാളമായി ചൊല്ലാൻ സാധിക്കണം.
പാപങ്ങൾ കൊണ്ട് കറപുരണ്ടുപോയ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിന് സാധിക്കും. അതുകൊണ്ട് ധാരാളമായി നാം സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, വതഹാറത്തുൽ ഖുലൂബിൽ മുഅ്മിനീൻ മിൻ സ്വദഅ അസ്സലാത്തു. പാപങ്ങൾ കൊണ്ട് കറപുരണ്ടു പോകുന്ന മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുന്നത് അത് സ്വലാത്താണ് എന്ന് പഠിപ്പിച്ചു തരികയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വ്യാഴാഴ്ച നമുക്ക് തമാം ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലിത്തീർക്കാൻ സാധിക്കണം. പ്രിയമുള്ളവരെ, ആ മദീനയിൽ കിടക്കുന്ന ഹബീബ് Mohammed musthafa സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ധാരാളമായി സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.